तौबा मेरी तौबा, निगाहें ना मिलाऊं, ऐसे कैसे सबको कहानी मैं बताऊं। तौबा मेरी तौबा, निगाहें ना मिलाऊं, ऐसे कैसे सबको कहानी मैं बताऊं। क्या क्या हुआ मेरे साथ रे, कोई भी तो आया ना हाथ रे, कोई भी तो आया ना हाथ रे। लहंगे में गोटा जड़ा के चले थे, लहंगे में गोटा जड़ा के चले थे, बालों में गजरा लगा के चली थी, बाली छूटी बाली चूड़ी चने के खेत में, जोरा जोरी चने के खेत में। अठारह बरस की कंवारी कली थी, घूंघट में मुखड़ा छुपा के चली थी, फंसी गोरी फंसी गोरी चने के खेत में, हुई चोरी चने के खेत में।
നമ്മുടെ ബെസ്റ്റ് ഡ്രസ്ഡ് ബ്യൂട്ടിഫുൾ ലേഡീനെ കണ്ടുപിടിച്ചു. അറിയണ്ടേ ആരാണെന്ന്? സമ്മാനം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്പോൺസറായിട്ടുള്ള എൽബെൽ കളക്ഷൻ ജീന നൗഷാദിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആരാണ് ആ സുന്ദരി എന്നറിയണ്ടേ അല്ലേ?
ഹലോ, ആക്ച്വലി ഈ ഒരു ജഡ്ജിങ് പാനലാണ് ഇത് തീരുമാനം എടുത്തിരിക്കുന്നത്. ആ, മൊത്തം ഡ്രസ്സിങ്ങും ജ്വല്ലറി, മേക്കപ്പ്, എവറിത്തിങ് ടുഗെദർ. ഞാൻ വിന്നറിനെ അനൗൺസ് ചെയ്യാം. ഹസീന സലാമത്ത്. ഞാൻ ഗിഫ്റ്റ് കൊടുക്കാനായി ബീന ശ്രീനിവാസനെ ക്ഷണിച്ചോളൂ.
നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം ഹസീന. കൺഗ്രാറ്റുലേഷൻസ് ഹസീന. കയ്യടി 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 പോരട്ടെ. Thank you thank you Bini ചേച്ചി. Thank you Jeena, thank you so much.
Dim tana dim tana dim tana dere na dere na dim tana dim tana dere na.
உன்னை காணாது நான் இன்று நான் இல்லையே, விதையில்லாமல் வேறில்லையே. உன்னை காணாது நான் இன்று நான் இல்லையே, விதையில்லாமல் வேறில்லையே. கிருஷ்ணா உன்னை காணாது நான் இன்று நான் இல்லையே, விதையில்லாமல் வேறில்லையே. நிதம் காண்கின்றவான் கூட நிஜமல்ல, இதம் சேர்க்கும் கணா கூட சுகமல்ல. நீ இல்லாமல் நான் இல்லையே. உன்னை காணாமல், உன்னை காணாமல், உன்னை காணாமல், உன்னை காணாமல். கமதனிதானி தவ மகமரிகரித உன்னை காணாமல் பெண் நெஞ்சு தடுமாறுதே, விதையில்லாமல் வேறில்லையே.
நளின மோக சாமள ரங்கா நடன பாப சுதிலய கங்கா சரி வர தூங்காது வாடும் மனுதினம் உனக்காக எங்கும் ராதா நான் உனக்கென ராதா நான் உனக்கு ஒரு ராதா தான். கிருதிதா கிருதி கிருதிதா கிருதி தத கிட்ட தக்கதா தத கிட்ட தக்கதா தத கிட்ட தக்க தத கிட்ட தக்க தத கிட்ட தக்க தாக தாக தா
என்று அதை எண்ணி வீணேகம் ஏங்காமலே உன்னை மூச்சாக்கி வாழ்வேனடா.
தக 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 தின் தக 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 தின் தக தக தின் தக தக தின் தக தின் தக தின் தொங்க தொங்க தக தொங்க தக திலாங்கு துமுகிட்ட தக தக ஹரிகிட்ட தக ஹரிகிட்ட தக ஹரிகிட்ட தக ஹரிகிட்ட தக ஹரிகிட்ட தக ஹரிகிட்ட தக
जुल्फों से बांध लिए बादल, सीने पे से उड़ने लगा आंचल, मुझसे नैना मिला के मौसम होने लगे पागल, सबसे होके बेफिक्र मैं नाचूं आज छम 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 छम, मैं नाचूं आज छम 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 छम।
ഏകാന്ത ചന്ദ്രിക തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ, എന്റെ കരളിലെ പാട്ടിനോ, കുളിരിനോ കൂട്ടിനോ, എന്റെ കരളിലെ പാട്ടിനോ, ഏകാന്ത ചന്ദ്രിക തേടുന്നതെന്തിനോ.
എന്തുവാടാ ഇത്? ഇവിടെ ആർക്കും ഉറങ്ങണ്ടേ? എന്തുവായിരുന്നു ഇവിടെ ലഹള?
ലഹളയല്ലമ്മേ, പാട്ട് പാടിയതാ, മ്യൂസിക്കാ.
മ്യൂസിക്കോ? ദേ, ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞേക്കാം, ഇനി ഇതിനകത്തുനിന്ന് ഈ വക ശബ്ദം വല്ലതും കേട്ടാൽ നാലിനെ ഞാൻ ചവിട്ടി പുറത്താക്കും. ശല്യങ്ങള്.
പോയോ? ആ ആ.
ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം. ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം. മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർക്കാറ്റേ, ആരോടും പറയരുതി പ്രേമത്തിൻ ജീവരഹസ്യം.
മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർക്കാറ്റേ, ആരോടും പറയരുതി പ്രേമത്തിൻ ജീവരഹസ്യം.
തൊഴുതു നിന്നു പ്രദോഷമായി അകലുമാത്മമനോഹരി, നീ എന്റെ പ്രാണനിൽ അലിയൂ വേഗം.
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ, നീ വന്നേ. ബാ, ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാടാ പുല്ലേ.
ഇനി തീരം തേടും തിരയുടെ പാട്ടിൻ താളലയത്തിലുണർന്നു മദാലസയായി. എന്നിൽ പ്രേമം പൂക്കും മുകിലിൻ മേട്ടിൽ കാമമുറക്കമുണർന്നു വിലാസിനിയായി. നർത്തനം തുടരൂ മോഹിനി ഇവിടെ. ഇനി തീരം തേടും തിരയുടെ പാട്ടിൻ താളലയത്തിലുണർന്നു മദാലസയായി. എന്നിൽ പ്രേമം പൂക്കും മുകിലിൻ മേട്ടിൽ കാമമുറക്കമുണർന്നു വിലാസിനിയായി. നർത്തനം തുടരൂ മോഹിനി ഇവിടെ.
രഞ്ജിനി സുരാംഗനി സൂപ്പർ സുരസുന്ദരി, ഹേ നളചരിത കഥയിൻ ദമയന്തിയോ, കണ്വാശ്രമത്തിൻ കാവ്യശകുന്തലയോ, ഒമർഖയാമിൻ കവിത തുളുമ്പുന്ന മധുപാത്രമോ. ഹരേ വാ മനോരഞ്ജിനി സുരാംഗനി സൂപ്പർ സുരസുന്ദരി.
ஏலா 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 ஏலம்மா, ஏலா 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 ஏலம்மா.
அண்டங்காக்கா கொண்டக்காரி, அச்சு வெள்ள தொண்டக்காரி, ஐயாரெட்டு பல்லுக்காரி, ஐர மீன் கண்ணுக்காரி.
பூவாலொரு போடு போட்டா செய்வ காட்டு வேட்டக்காரி.
ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തെന്നലറിയാതെ അണ്ണാര കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാ കണ്ണീരൊപ്പാമോ, ഊഞ്ഞാലാട്ടിയുറക്കാമോ, ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ. തെക്കേ മുറ്റത്തെ മുത്തങ്ങ പുള്ളിൽ മുട്ടിയുരുമ്മിയുരുമ്മിയിരിക്കണ പച്ചക്കുതിരകളെ, തെക്കേ മുറ്റത്തെ മുത്തങ്ങ പുല്ലിൽ മുട്ടിയുരുമ്മിയുരുമ്മിയിരിക്കണ പച്ചക്കുതിരകളെ, വെറ്റില നാമ്പു മുറിക്കാൻ വാ, കസ്തൂരി ചുണ്ണാമ്പു തേക്കാൻ വാ, കൊച്ചരി പല്ലു മുറുക്കി ചുവക്കുമ്പോൾ മുത്തശ്ശിയമ്മയെ കാണാൻ വാ, ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ. മേലേ വാരത്തെ പൂവാലി പയ്യ നക്കി നക്കി തുടച്ചു മിനുക്കിയൊരുക്കണ കുട്ടിക്കുറുമ്പുകാരി, മേലേ വാരത്തെ പൂവാലി പയ്യ നക്കിത്തുടച്ചു മിനുക്കിയൊരുക്കണ കുട്ടിക്കുറുമ്പുകാരി, കിങ്ങിണി മാല കിലുക്കാൻ വാ, കിന്നരി പുല്ലു കടിക്കാൻ വാ, തൂവെള്ളക്കിണ്ടിയിൽ പാലു പകയുമ്പോൾ തുള്ളിക്കളിച്ചു നടക്കാൻ വാ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ, തെന്നലറിയാതെ അണ്ണാര കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാപ്പൂവിൻ്റെ കണ്ണീരൊപ്പാമോ, ഊഞ്ഞാലാട്ടിയുറക്കാമോ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ. Thank you.
ഞാൻ.